Athul Pillai telephone ലൈനിൽ കണക്റ്റഡ് ആണ്. അദ്ദേഹം ഡിഫൻസിന്റെ PRO ആണ്. അദ്ദേഹം വിശദീകരിക്കുന്നത് നേവിയുടെ ഇപ്പോഴുള്ള പ്രവർത്തനമാണ്. ശ്രീ Athul Pillai, അറിയാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ ദൗത്യം, ഡ്രോണിന്റെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞാൽ നേവിക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള മുങ്ങൽ വിദഗ്ധരെ ഇറക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഇപ്പോൾ?
ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞു, ഞങ്ങളുടെ ഓപ്പറേഷൻസ് രണ്ട് സ്റ്റേജിലായിരുന്നു. ഫസ്റ്റ് സ്റ്റേജ് ഐഡന്റിഫൈ ചെയ്യുക, രണ്ടാമത്തെ സ്റ്റേജ് ഡൈവിങ്. ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തത് സൊനാർ വെച്ചിട്ട്, സൊനാർ വെച്ച് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. അത് പ്രോബബിളാണ്. ഞങ്ങൾക്ക് അത് കൺഫേം ചെയ്യണമെങ്കിൽ ഡൈവർ ഇറങ്ങണം. അപ്പൊ ഞങ്ങൾക്ക് ഓൾറെഡി ക്ലിയർ ആക്കി സൊനാറിന്റെ ഇൻപുട്ട് വെച്ചിട്ട് അവിടെ രണ്ടിടത്ത് ഞങ്ങൾക്ക് ഡൈവിങ് ചെയ്യണം. ഒൺലി ഇഷ്യൂ, രാവിലെ തൊട്ട് ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ വിഷ്വൽസ് കണ്ടു കാണും, ബോട്ട് ഇങ്ങനെ സിങ്കർ ഇട്ടിട്ട് അവർ ഡൈവ് ചെയ്യാൻ നോക്കുന്നു, അതും പറ്റുന്നില്ല. ആ അടിയൊഴുക്ക് കാരണം കൊണ്ട് അത് ഫ്ലോട്ട് ചെയ്ത് ഡ്രിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഈ ഒഴുക്ക് കുറഞ്ഞിട്ടില്ല എന്നാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എത്ര വരെയാണ് ഇപ്പോൾ? രാവിലെ ഒരു കണക്ക് കണ്ടിരുന്നു, 7 നോട്ടിക്കൽ മൈൽസ് വരെ ഉണ്ട്, 7 നോട്ട്സ് വരെ ഉണ്ട് എന്നുള്ളതാണ് മേൽത്തട്ടിൽ. അതിൽ കുറവ് വന്നിട്ടുണ്ടോ ശ്രീ Athul Pillai? അത് എത്ര വരെ ആയാൽ ഇറങ്ങാൻ കഴിയും?
അതിന്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ വെച്ചിട്ട് ഒരു 2 to 2 knots, 2 knots, പക്ഷെ 2 to 3 knots വരെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഡൈവേഴ്സിന് ഇറങ്ങാൻ പറ്റും. പക്ഷെ ആസ് ഓഫ് now അവിടെ 5 to 6 knots ഇത് അടിയൊഴുക്കുണ്ട് അവിടെ.
അപ്പോൾ അത് എന്തിനാണ്, എന്ത് കാത്തിരിപ്പ്? ഇനിയിപ്പോൾ കാത്തിരിക്കുക എന്നുള്ളതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം, ഈ തടയണ പോലുള്ള എന്തെങ്കിലും സംവിധാനം ഉപയോഗിച്ച് ഒഴുക്ക് കുറയ്ക്കുവാനുള്ള അങ്ങനെയാണോ? എന്താണ് അതിന്റെ അടുത്ത ഘട്ടം?
ഇത് അവിടെ ഒരു ഡെപ്ത് നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത്, അവിടെ ഒരു ഡെപ്ത് 15 മീറ്റേഴ്സ് ഉണ്ട് ഓൺ ആൻ ആവറേജ്. അപ്പൊ ഈ ചിലയിടത്ത് അത് തന്നെയല്ലാതെ ഈ ഡെബ്രിസും മരങ്ങളും ഇതെല്ലാം അടി വന്ന് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് സീ ബെഡ് എങ്ങനെയാന്നുള്ളതൊരു ഇതില്ല, ഇത് ഒരു ഇതായിട്ട് കിടക്കും. സീ ബെഡ് എല്ലാം ഡിസ്റ്റർബ് ആയി ഫുൾ സാധനങ്ങൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ചിലയിടത്ത് ഇത് കൂടുതലുണ്ട്, ചില കുറവുണ്ട്. അപ്പൊ ഒരു ആവറേജ് ഒരു ഡെപ്ത് വന്നിട്ട് ഒരു 15 മീറ്റേഴ്സ്. രണ്ടാമത്തേത് അവിടുത്തെ വിസിബിലിറ്റി. ഇപ്പൊ നമ്മൾ അണ്ടർ വാട്ടർ ക്യാമറ വിട്ടാലും നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പൊ വെള്ളത്തിനകത്ത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് നമ്മൾ സൊനാർ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. സൊനാർ, അത് നേവിയിലെ സബ്മറൈൻ ആയാലും ഷിപ്പ് ആയാലും സൊനാറാ യൂസ് ചെയ്യുന്നത്. Because വെള്ളത്തിനകത്ത് സൗണ്ട് വേവ്സ് ആണ് ട്രാവൽ ചെയ്യുന്നത്, അല്ല EM waves travel ചെയ്യത്തില്ല. അപ്പൊ സൗണ്ട് വേവ്സ് വെച്ചിട്ട് നമ്മൾ ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ആ രണ്ട് ലൊക്കേഷൻ കിട്ടിയത്, രണ്ട് ഞങ്ങൾക്ക് മൂന്നോ നാലോ കിട്ടിയായിരുന്നു. ഞാൻ head quarters Karnataka naval area അതിനെ അനലൈസ് ചെയ്ത് അതിനെ ഡീപ്പ് പല ഡയറക്ഷനിൽ സ്കാനിങ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു ഇത് വന്നേക്കുന്ന രണ്ട് contact, primary secondary probable contact. പക്ഷെ അതൊന്ന് കൺഫേം ചെയ്യണമെങ്കിൽ നമുക്ക് ഡൈവറിനെ വിടണം, അല്ലെങ്കിൽ ക്യാമറ വിടണം. ക്യാമറയും പറ്റത്തില്ല, because visibility സീറോയാ, സീറോ എന്നുവെച്ചാൽ ഒന്നും കാണാൻ പറ്റില്ല. ഈ പകൽ ഇത്രയും പകൽ പോലും സീറോ വിസിബിലിറ്റിയാണ്.
പിന്നെ രാത്രിയിലത്തെ പിന്നെ ചോദിക്കാൻ വേണം, അത്രയ്ക്ക് വിസിബിലിറ്റി കുറവാണ് അവിടെ because of this red sand. ഇതെല്ലാം ഇവിടെ. ഇവിടെ മെയിൻ ചാലഞ്ച് വന്നിട്ട് ഞങ്ങളുടെ കറണ്ട് കുറയാതെ ഡൈവേഴ്സിനകത്തോട്ട് വിടാൻ പറ്റത്തില്ല, അവർക്ക് പോകാൻ പറ്റത്തില്ല. നിങ്ങളന്ന് കണ്ടു കാണും, അവിടുത്തെ ബോട്ട് ഒന്ന് ഓഫ് ചെയ്താൽ തന്നെ ബോട്ട് ഇങ്ങനെ ഡ്രിഫ്റ്റ് ആയി പോകും അങ്ങോട്ട്.
ശരിയാണ്. അതുപോലെ തന്നെ അവർ ഭാരം ഇറക്കി നോക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത്ര ഭാരം ഇറക്കി നോക്കുമ്പോഴുള്ള കറണ്ടിന്റെ ഒരു ഇപ്പോൾ തൽസ്ഥിതി അറിയുന്നതിന് വേണ്ടി.
അതെ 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 അത് എന്തുവാന്ന് വെച്ചാൽ അതിന് സിങ്കർ എന്ന് പറയും. അത് 100 kg. അവർ ആ സിങ്കർ 100 kg കൂട്ടി നോക്കി, എന്നിട്ട് ആ വെയിറ്റ് അവിടെ, because ആ വെയിറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ആ അതിൽ നിന്നുള്ള റോപ്പിൽ പിടിച്ചോണ്ട് ഡൈവറിന് ഇറങ്ങാൻ പറ്റാൻ വേണ്ടി. പക്ഷെ ആ വെയിറ്റ് പോലും അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നില്ല, അത് ഡ്രിഫ്റ്റ് ആവുക. അത് ആ 100 kg wait.
പിന്നെ ഒരു കാര്യം കൂടി, ഈ ഐബോർഡ് സിസ്റ്റത്തിലൂടെ ഇതിന്റെ ഒരു എക്സാക്ട് ലൊക്കേഷൻ കിട്ടിയാൽ എന്തെങ്കിലും പ്രയോജനം നേവിക്കുണ്ടോ അതുവഴി?
ഞങ്ങൾക്ക് വെള്ളത്തിനകത്തൊരു ലൊക്കേഷൻ കിട്ടണമെങ്കിൽ ഞങ്ങൾ സൊനാർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറയും, എനിക്ക് ഐബോർഡ് ഓപ്പറേഷനെ പറ്റി കമന്റ് ചെയ്യാൻ പറ്റില്ല, because എനിക്കറിയാൻ വയ്യ അതെന്തുവാന്ന്.
ഓക്കെ, അറിയാം.
വെള്ളത്തടിയിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന സൊനാർ വെച്ചിട്ട് സൊനാർ ലൊക്കേഷൻ നമ്മൾ അത് രണ്ടെണ്ണം ഞങ്ങളത് ഇന്നലെ വിട്ട് തന്നായിരുന്നല്ലോ, നിങ്ങൾ ഷെയർ ചെയ്തായിരുന്നല്ലോ. അപ്പൊ ഈ രണ്ടിടത്ത് നമുക്ക് കൺഫേം ചെയ്യാൻ വേണമെങ്കിൽ ഡൈവിങ് ചെയ്യണം.
അപ്പോൾ ഈ സോണാറും അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ക്യാമറയും അത് നിങ്ങൾ മാറി മാറി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അതിന് ഈ അണ്ടർ വാട്ടർ ക്യാമറയ്ക്ക് ഇപ്പോൾ എന്തായാലും സാധ്യതയില്ല, വിസിബിലിറ്റി സീറോ ആയതുകൊണ്ട് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ ഐബോർഡിൽ ഈ ലക്ഷ്യസ്ഥാനം, ഈ സ്ഥാനം ഏതാണെന്ന് കണ്ടെത്തിയാലും നിങ്ങൾക്ക് ഈ സോണാർ ഉപയോഗിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും.
ഇല്ല, സൊനാറിന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു.
സൊനാർ ചെയ്ത് കഴിഞ്ഞല്ലോ. ഞങ്ങൾക്ക് ഇനി രണ്ട് ലൊക്കേഷൻ സൊനാർ തന്നു, ഇനി ഡൈവേഴ്സ് ഇറങ്ങണം.
അപ്പോൾ ഈ കറണ്ടിന്റെ ആ പൊസിഷൻ അത് ചേഞ്ച് ആകുന്നത് വരെ കാത്തിരുന്നേ പറ്റുകയുള്ളൂ.
ഡൈവേഴ്സ് ഇറങ്ങാതെ വേറൊരു ചാൻസും ഇല്ല. അത് ഞങ്ങൾ 19 തൊട്ട് ഈ ഒരു വിൻഡോയ്ക്ക് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. 19th തൊട്ട് ഞങ്ങൾക്കൊരു കറണ്ട് ഫേവറബിൾ ആയിട്ട് കിട്ടുന്നില്ല അവിടെ.
ശരി ശരി കമാൻഡർ Athul Pillai ഇത്രയും കാര്യങ്ങൾ
എന്നാൽ ഈ സെയിം, പിന്നൊരു കാര്യം കൂടെ, 16th ഈ സെയിം ഡൈവേഴ്സ് ഒരു ടാങ്കർ, HPCLന്റെ ടാങ്കർ അത് വെള്ളത്തിൽ വീണിട്ട് അത് ലക്കിലി അത് ഡ്രിഫ്റ്റ് ചെയ്യുമായിരുന്നു. ഡ്രിഫ്റ്റ് ചെയ്തിട്ട് അത് അവര് ഈ ആ ടാങ്കറിൽ എത്തുകയും ആ ടാങ്കറിൽ ഹുക്ക് ഓൺ ചെയ്ത് വയർ റോപ്പ് കണക്ട് ചെയ്ത് കരയെ കൊണ്ട് കൊടുക്കുകയും പിന്നെ HPCL അതിന്റെ ക്രെയിൻ യൂസ് ചെയ്ത് അത് പുള്ള് ചെയ്തിട്ട് അതിനകത്തുള്ള ഗ്യാസിനെ ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ട് അതിനെ സേഫ് ആക്കിയത് ഈ സെയിം ഡൈവേഴ്സ്. സോ അവർക്ക് കറണ്ട് അകത്തോട്ട് പോകാൻ കറണ്ട് ഭയങ്കരമായിട്ട്.
അപ്പോൾ പിന്നെ ഈ എക്സാക്ട് ലൊക്കേഷൻ കണ്ടെത്തിയാലും ഈ കറണ്ട് ഈ പറയുന്ന പോലെ 2 to 3 knots വരെയെങ്കിലും ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വന്നാലേ ഇതിപ്പോൾ എന്തെങ്കിലും ഹുക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യുവാനും ഒക്കെ പറ്റുകയുള്ളൂ ഇല്ല? അല്ലാതെ വേറെ ഒരു വഴിയും അതിനകത്തില്ലല്ലോ.
അതെ അതെ
നിങ്ങൾ ഇറങ്ങുകയല്ലാതെ മറ്റു വഴിയില്ലല്ലോ.
അതെ അതെ. ഇല്ല ഇല്ല.
ശരി, നന്ദി കമാൻഡർ Athul Pillai ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. നേവിക്ക് ഇറങ്ങുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഗംഗാവലി പുഴയിൽ ഇല്ല എന്നാണ് കമാൻഡർ Athul Pillai. അദ്ദേഹം ഡിഫൻസ് PRO ആണ്. സതേൺ നേവൽ കമാൻഡ് കൊച്ചിയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അദ്ദേഹം ഇക്കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ഉണ്ടായത്.